ഹലോ ഗൈസ്, നമ്മുടെ പുതിയൊരു വ്ളോഗിലോട്ട് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ നമ്മുടെ റെസിപ്പി എന്ന് പറയുന്നത് കപ്പ മുട്ടയാട്ടോ. അതിനായിട്ട് നമ്മൾ കപ്പ വെള്ളം ഒഴിച്ചിട്ട് ആവശ്യത്തിനുള്ള ഉപ്പ് ഇട്ടിട്ട് നന്നായി തിളപ്പിക്കുക. തിളച്ച് വരുന്ന സാധനം ഇതുപോലെ ഇങ്ങനെ ഉടച്ചെടുക്കണം. കയ്യിലുകൊണ്ട് നല്ലതുപോലെ വെന്തതിന് ശേഷം ഉടച്ചെടുക്കുക. ഒരു കുഞ്ഞ് ചീഞ്ചട്ടി വെച്ചിട്ട് നമുക്ക് നമ്മളിവിടെ മൂന്ന് മുട്ടയാണ് എടുത്തേക്കുന്നത് കേട്ടോ. അതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് ഇടുക, അതുപോലെ തന്നെ കുരുമുളക് പൊടിയും കൂടി ഇടുക. നമുക്കതിങ്ങനെ കൊത്തി പൊരിച്ചെടുക്കാം കേട്ടോ. ഇനി നിങ്ങൾക്ക് വേണമെങ്കിൽ ഇതിലേക്ക് മസാലപ്പൊടിയും കൂടെ ഇട്ട് കൊടുക്കാം. അതേ നമ്മുടെ മുട്ട കൊത്തിപ്പൊരി ഇവിടെ റെഡി ആയിട്ടുണ്ട്. അത് നമുക്കിനി കപ്പയിലോട്ട് ഇട്ട് കൊടുക്കാം. ഒന്ന് ഇളക്കി മിക്സ് ആക്കിയതിന് ശേഷം നമുക്ക് ഇത്തിരി സബോള അതുപോലെ തന്നെ മല്ലിയിലയും കൂടി ആവശ്യമുണ്ട്. കുറച്ച് സബോള അതിൽ നിന്ന് എടുത്തിട്ട് നമ്മുടെ മുട്ട കൊത്തിപ്പൊരിച്ച് ചീഞ്ചട്ടിയില്ലേ അതിലേക്ക് ഇട്ട് കൊടുക്കുക. കുറച്ച് വെളിച്ചെണ്ണ ഒഴിക്കുക അതിലേക്ക്. അതൊന്ന് വഴണ്ടി വരുമ്പോൾ ഒരു നുള്ളു ഉപ്പ്, അതുപോലെ തന്നെ മുളക് പൊടിയും മല്ലിപ്പൊടിയും മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കുക. മസാലപ്പൊടിയും കൂടി ഇട്ട് കൊടുക്കുക. വേണമെന്നുണ്ടെങ്കിൽ കുരുമുളക് പൊടിയും കൂടി ഇട്ട് കൊടുക്കുക. നന്നായിട്ട് മിക്സ് ചെയ്യുക കേട്ടോ. ഇത് നേരെ നമ്മുടെ കപ്പയിലോട്ട് തട്ടുക. ഇനി എല്ലാം കൂടെ ഇളക്കി മിക്സ് ആക്കുക. നമ്മൾ കുറച്ച് എടുത്ത് വെച്ചില്ലേ ഗാർണിഷിനായിട്ട് എടുത്ത് വെച്ച സബോള, അതുപോലെ തന്നെ മല്ലില, അതും കൂടി ഇട്ടിട്ട് അപ്പം നമ്മുടെ നാടൻ സ്റ്റൈൽ കപ്പി മുട്ട ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഗൈസ്, കപ്പയൊക്കെ മേടിക്കുമ്പോൾ ഒരു വെറൈറ്റിക്ക് എല്ലാവർക്കും ചെയ്ത് നോക്കാൻ പറ്റിയൊരു അടിപൊളി റെസിപ്പിയാണ്. അപ്പോൾ ഗൈസ്, അടുത്ത വീഡിയോ എല്ലാവർക്കും ബൈ ബൈ.